മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷനുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന വിശദീകരണവുമായി ദുബൈയിലെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനി. ലണ്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് തങ്ങളുടേത്. പേറോളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ വീണ വിജയൻ, എം സുനീഷ് എന്നിവർ ഇല്ല. ഇന്ത്യയിൽ ബാംഗ്ലൂരുവിലാണ് കമ്പനിക്ക് ബിസിനസ് ഉള്ളത്. UAE, Saudi Arabia, Britain, India എന്നിവിടങ്ങളിൽ തങ്ങളുടെ കമ്പനി പ്രവർത്തിക്കുന്നുവെന്നും കമ്പനി സഹസ്ഥാപകരായ സസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവർ വ്യക്തമാക്കി. 400 ജീവനക്കാരുള്ള കമ്പനിയാണിത്. കമ്പനിക്ക് UAEയിൽ 3 ഓഫീസുകളുണ്ട്. 2013-ൽ ഷാർജയിലാണ് ആദ്യത്തെ ഓഫീസ് ആരംഭിച്ചത്. തങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട കരാറുകൾ ഏറ്റെടുത്തിട്ടില്ല. SNC Lavalin, PWD കമ്പനികളുമായി ബിസിനസ് ബന്ധമില്ലെന്നും ഇരുവരും വ്യക്തമാക്കി. 6 മാസമായി വിവാദത്തെക്കുറിച്ച് തങ്ങൾക്ക് ധാരണയുണ്ട്. നിയമ നടപടികൾ സംബന്ധിച്ച് ഇപ്പോൾ ആലോചിച്ചിട്ടില്ലെന്നും ഇരുവരും വ്യക്തമാക്കി. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടികൾ ഇടപാട് നടന്നുവെന്ന ആരോപണവുമായി BJP നേതാവ് ഷോൺ ജോർജ് രംഗത്തെത്തിയിരുന്നു. Abu Dhabi commercial bank Exalogic consulting media city UAE എന്ന മേൽവിലാസത്തിലാണ് അക്കൗണ്ടെന്നായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. വീണയും മുൻബന്ധു എം സുനീഷുമാണ് അക്കൗണ്ട് ഉടമകളെന്നും ഷോൺ ആരോപിച്ചിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് അബുദാബിയിലെ ബാങ്ക് ഇടപാടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഷോൺ നൽകിയത്. നിലവിൽ അന്വേഷണം നടക്കുന്ന CMRL Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നതെന്ന് ഷോൺ ആരോപിച്ചു. വീണ തൈക്കണ്ടയിൽ, എം സുനീഷ് എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത്. ശരാശരി 10 കോടി രൂപ വരെ ഈ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് താൻ തെളിവുകൾ പുറത്തുവിടുന്നതെന്നും തെറ്റാണെന്ന് തെളിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസെടുക്കാമെന്നും ഷോൺ പറഞ്ഞു. Exalogic consulting media city UAE എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്ക് പണം പോയിരിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ ഷോൺ ജോർജ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട ഷോൺ ജോർജ് നൽകിയ ഹർജികൾ ഇന്നലെ ഹൈക്കോടതി അവസാനിപ്പിച്ചു. SFIO അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ പ്രധാന ആവശ്യത്തിന് പ്രസക്തിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം അന്വേഷണം ചോദ്യം ചെയ്തത് KSIDC നൽകിയ ഹർജി ജൂലൈ 15-ന് പരിഗണിക്കാൻ മാറ്റി. ഷോൺ ജോർജിന്റെ 2 ഹർജികളായിരുന്നു ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നത്. ഒന്ന് പ്രധാന ഹർജിയും മറ്റൊന്ന് കഴിഞ്ഞ ദിവസം നൽകിയ ഉപഹർജിയുമായിരുന്നു. ഈ ഹർജികളാണ് ഹൈക്കോടതി ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാന ഹർജി നേരത്തെ ഹൈക്കോടതി ഉത്തരവിടുന്നതിന് മുൻപ് തന്നെ SFIO അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ ഇനി പ്രസക്തി ഉണ്ടാവില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. എന്നാൽ അന്വേഷണം അവസാനിച്ചിട്ടും ഹർജിക്കാരന് പരാതിയുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും കോടതി പറഞ്ഞു.